വ്രതപുണ്യം തേടി ഏകാദശി നാളിൽ പതിനായിരങ്ങൾ ഗുരുപവനപുരിയിലെത്തി. സത്രം ഗേറ്റിലൂടെ Devaswom multi level parking centre വഴി ഗുരുവായൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ ക്യൂ നീണ്ടു. ദർശന സൗകര്യത്തിനായി ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണി മുതൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് വരെ ക്ഷേത്രനട തുറന്നിട്ടിരിക്കുകയാണ്. ഏകാദശിയോടനുബന്ധിച്ച് രാവിലെ ഒരു ആനയുമായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. കൊമ്പൻ ഗോകുൽ തിടമ്പേറ്റി. ഏകാദശി വ്രതമനുഷ്ഠിച്ച ഭക്തർക്ക് ദേവസ്വം പ്രസാദൂട്ട് ഒരുക്കിയിരുന്നു. ഈ വർഷത്തെ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഒരു മാസമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ചുറ്റുവിളക്കാഘോഷം ഏകാദശിയോടെ സമാപിക്കും. ഗുരുവായൂർ A C P K M ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ പോലീസ് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകാദശി വ്രത പൂർണ്ണതയ്ക്കായി വ്യാഴാഴ്ച ദ്വാദശി സമർപ്പണം നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ത്രയോദശി ഊട്ടോടെയാണ് ഏകാദശി ചടങ്ങുകൾ സമാപിക്കുക.